നമുക്കിന്ന് സൂപ്പർ ടേസ്റ്റിലൊരു മാംഗോ സ്റ്റിക്കി റൈസ്
അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ സ്റ്റിക്കി റൈസിനുള്ള റൈസ് ആമസോണിൽ നിന്ന് വാങ്ങിച്ചാണ്. അതൊരു കപ്പുണ്ട്, ഇരുന്നൂറ് ഗ്രാമോളം ഉണ്ട്. അത് നമ്മൾ അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വൃത്തിയായിട്ട് കഴുകിയിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അത് നല്ല പശയുള്ളതാണ്. അത് നമ്മൾ
പാൻ വെച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇതിൽ ഒരു ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് ഉപയോഗിക്കേണ്ടത് ഇത് വേവിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ വെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ ഉപയോഗിച്ചാണ് ഇത് കുക്ക് ചെയ്യാൻ പോകുന്നത്. മുന്നൂറ്റമ്പത് എം എൽ ഉണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് ഈ വെള്ളത്തിൽ കിടന്നാണ് ഈ അരി വേവാനായിട്ട് പോകുന്നത്.
ഇതിൽ കാൽ ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക.
ആ പഞ്ചസാരയിൽ ഉപ്പിലും തേങ്ങാപ്പാലിലും കിടന്ന് ആ അരി വേവട്ടെ. അരി ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പം അത് അടച്ച് വെച്ചു. അതുപോലെ തന്നെ അടുപ്പ് തീ കുറഞ്ഞ അടുപ്പിലേക്ക് മാറ്റി വെച്ച് അത് അവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു സോസ് തയ്യാറാക്കാം, കോക്കനട്ട് സോസ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മുക്കാൽ കപ്പ് തേങ്ങാപ്പാലെടുക്കാം. ഇത് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലിട്ടാണ് അരി വേവിക്കാനായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത്. അത് തേങ്ങാപ്പാൽ ഒരു മുക്കാൽ കപ്പ് എടുക്കാം. ഈ മുക്കാൽ കപ്പ് തേങ്ങാപ്പാൽ നമുക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സ്പൂണേ ചേർക്കുന്നുള്ളൂ, ബാക്കി മിൽക്ക് മെയ്ഡ് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് ആവശ്യമായിട്ടുള്ള മധുരം പഞ്ചസാരയായിട്ടോ മിൽക്ക് മെയ്ഡായിട്ടോ ഈ കോക്കനട്ട് മിൽക്കിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ രണ്ട് ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ഇതിൽ ചേർക്കുന്നുണ്ട്. അതിൽ കൂടുതൽ മധുരം ആവശ്യമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം.
പിന്നീട് രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ചേർക്കുന്നുണ്ട്. ഇതിനകത്ത് അല്പം പത്തരിയുടെ പൊടിയാണ് ചേർക്കുന്നത്. പത്തരിപ്പൊടി ഒരു സ്പൂണ് ചേർത്തു. എന്നിട്ട് ഈ സോസ് ഒന്ന് നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇത് വെന്തോന്ന് ഒന്ന് നോക്കാം. എന്താ
ചോറ് വെള്ളമൊക്കെ തേങ്ങാപ്പാൽ ഒഴിച്ചത് രണ്ടാം പാൽ ഒഴിച്ചത് പറ്റിയിട്ടുണ്ട്. ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തനിപ്പാൽ ഒന്നാം പാലെടുത്ത് വെച്ചിരിക്കുന്നത് ഒന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ച് ഒരു കുറച്ച് സമയം അടച്ച് വെക്കണം.
തീ കെടുത്തി അടച്ചു വെക്കാം. കുറച്ച് സമയം അടച്ചിരിക്കട്ടെ. ഈ കോക്കനട്ട് സോസ് തയ്യാറാക്കാനായിട്ട് തേങ്ങാപ്പാലിലേക്ക് നമ്മൾ കാൽ ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ, രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ്, രണ്ട് ടേബിൾ സ്പൂൺ പത്തിരിപ്പൊടി. പത്തിരിപ്പൊടിയോ അല്ലെന്നൊരു കോൺഫ്ലോറോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ പത്തിരിപ്പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
സോസ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. സ്റ്റൗ ഓഫാക്കി ഇത് നമുക്ക് ഒരു ഡിഷിലേക്ക് ഒഴിക്കാം.
ഈ ചേരുവകളെല്ലാം കൂടി ഒന്ന് യോജിച്ച് ഇതൊന്ന് കുറുകി വരുമ്പോഴത്തേനും പാകമാവും. അപ്പോൾ സോസ് റെഡിയായി. ഈ റൈസിന് ആവശ്യമായിട്ടുള്ള മാംഗോ കട്ട് ചെയ്ത് പ്ലേറ്റിലേക്ക് വെക്കാം.
തായ് സ്റ്റിക്കി മാംഗോ റൈസ് വിളമ്പുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലേറ്റിലേക്ക് മാംഗോ റെഡിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് വിളമ്പാം. റൈസ് റെഡിയായൊന്ന് നോക്കാം നമുക്ക്.
ഒന്നാം പാൽ ഇതിൽ പിടിച്ച് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് പോയിട്ടൊന്നുമില്ല. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് വിളമ്പാം.
നമുക്ക് ഒരു ബൗളിലേക്ക് എടുത്ത്
ഇതിലേക്ക് നമുക്ക് അല്പം എള്ളിട്ട് കൊടുക്കാം. കറുത്ത എള്ളാണ് ഞാൻ ഇടുന്നത്. വെള്ള എള്ളും ഇതിനുപയോഗിക്കാം. ഇനി ഈ കോക്കനട്ട് സോസ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
Thai mango sticky rice ready ആയിട്ടുണ്ട്. സോസും ഒക്കെ മുകളിലൊഴിച്ച് എള്ളുമൊക്കെ ഇട്ട്
ടേസ്റ്റ് ചെയ്ത് നോക്കാം. Oh, super taste, very tasty.